സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ വലപ്പാട് യൂണിറ്റിന്റെ 19-ാം കൺവെൻഷൻ നടന്നു. വലപ്പാട് ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ സീനിയർ സിറ്റിസൺ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ബാലൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ എസ് പ്രേംകുമാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഇ സി പത്മരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജു വെനിക്കൽ, ജോസ് താടിക്കാരൻ, P J Sebastian, N K Vijayakumar, C R Ganesh, Unnikrishnan M K, Kairali Thilakan എന്നിവർ സംസാരിച്ചു. Multiple Lion of the Year പുരസ്കാരം നേടിയ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് കൂടിയായ ആർ ഐ എം സക്കറിയയെ ചടങ്ങിൽ ആദരിച്ചു.
ജനങ്ങളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്, UNO മുതലായ എല്ലാ ഏജൻസികളും അവരുടെ ജീവിതം മെച്ചപ്പെടുന്ന രീതിയിലേക്കുള്ള അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ വയോദശകം UNOന്റെ ആഹ്വാനം അനുസരിച്ച് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2021 മുതൽ 2030 വരെ ദശകം, അത് 10 കൊല്ലക്കാലം വയോജനങ്ങളുടെ ക്ഷേമത്തെ പറ്റി സംസാരിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണമെന്നാണ് നമ്മളതിൽ പറയുന്ന ഒരു കാര്യം.